നമ്മളെ ഈ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടാത്തൊരു സ്വാദുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ അമ്മമാരുണ്ടാക്കി തരുന്ന ഫുഡിൻ്റെ ടേസ്റ്റ്. അത് ഓരോ ആളുടെയും ടേസ്റ്റിനനുസരിച്ചായിരിക്കും അവരെ വീട്ടിലെ അമ്മമാരുണ്ടാക്കി തരുന്നത്. അതൊരിക്കലും നമുക്ക് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊന്നും വാങ്ങിക്കഴിഞ്ഞാൽ കിട്ടത്തില്ല. കാരണം നമുക്ക് തന്നെ ഒരു ഉപ്പിൻ്റെ അളവുണ്ടാവും, ഒരു മുളകിൻ്റെ അളവുണ്ടാവും. പക്ഷേ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊക്കെ സാധാരണ നമുക്ക് ഷെഫുമാരുണ്ടാക്കുന്ന എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ അമ്മ എനിക്ക് വേണ്ടി എൻ്റെ ടേസ്റ്റിന് എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്ന കറികളാട്ടോ. ഇതെല്ലാം നല്ല വെൽ പാക്ക് ചെയ്ത് പാഴ്സൽ അയച്ചിട്ടാണ് അമ്മ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. സോ ഫസ്റ്റ് വൺ എൻ്റെ ഫേവറേറ്റ് മത്തി വറുത്ത കേട്ടോ. എനിക്കിതെന്ന് വെച്ചാൽ ജീവനാണ്. സോ അമ്മ എനിക്ക് കുറച്ച് പാക്ക് ചെയ്ത് നല്ല ഇലയിലൊക്കെ പൊതിഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഫ്രീസ് ചെയ്തിട്ടാണ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. സോ ഫസ്റ്റ് ഐറ്റം മത്തി ഫ്രൈ ആണ്. ഇനി ഞാൻ നെക്സ്റ്റ് ഐറ്റം കാണിച്ചു തരാം കേട്ടോ. ഇതും അമ്മ നല്ല ഇലയിലൊക്കെ പൊതിഞ്ഞിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ചെമ്മീനാണ്. ചെമ്മീൻ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? എനിക്ക് മത്തി കഴിഞ്ഞാൽ പിന്നെ ഫേവറേറ്റ് ആയിട്ടുള്ളത് ചെമ്മീനാണ്. നല്ല കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റും കഴിക്കാൻ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ അമ്മ നന്നായിട്ട് ചെമ്മീൻ വെക്കും. ഇനി നെക്സ്റ്റ് ഐറ്റം എന്താണെന്ന് കാണാം കേട്ടോ. നെക്സ്റ്റ് അമ്മ എനിക്ക് ഞണ്ടാണ് തന്നത്. അപ്പോൾ ഞണ്ട് കഴിക്കുന്നത് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഹാബിറ്റാണ്. അപ്പം ഞാൻ കുറച്ച് വീട്ടിൽ നിന്ന് മാറിയതിന് ശേഷം ഈ മീൻ കഴിക്കലൊക്കെ കുറച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ പയ്യെ പയ്യെ കഴിക്കലൊക്കെ കുറച്ചപ്പോഴാണ് അമ്മയ്ക്ക് തോന്നിയത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് അമ്മ തന്നെ ലാസ്റ്റ് എല്ലാം ഉണ്ടാക്കി എനിക്ക് തരുന്നൊരവസ്ഥയായി. പക്ഷെ സാരമില്ല, കുറേ കാലം കൂടിയിട്ടൊക്കെ അമ്മയുടെ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു ഭാഗ്യമാണ്. എന്നെപ്പോലെ ഞണ്ട് ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? അപ്പോൾ എനിക്ക് ഇനി നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ് ചിക്കൻ. ഞാൻ അധികം ബീഫും അല്ലെങ്കിൽ വേറെ മീറ്റ് ഐറ്റംസ് ഒന്നും കഴിക്കാറില്ല. ഞാൻ അധികവും കഴിക്കുന്നത് ചിക്കനാണ്. സോ അമ്മ ചിക്കനാണ് എനിക്ക് പിന്നെ ഉണ്ടാക്കി തന്നത്. അതും എനിക്ക് കറീനേക്കാളും കൂടുതലായിട്ടും ഫ്രൈ ചെയ്ത ഐറ്റംസാണ് ചിക്കനിൽ ഇഷ്ടം. അപ്പോൾ ഞാൻ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ഈവൻ ചോറിൻ്റെ കൂടെ വേണേലും ചിക്കൻ കൂട്ടിയിട്ട് കഴിച്ചോളും. പിന്നെ എനിക്ക് രണ്ട് കറികൾ കൂടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒന്നൊരു മത്തിക്കറിയും പിന്നെ കടുമാങ്ങാക്കറിയാണ്. സോ ഇതോടെ എൻ്റെ മീറ്റ് ഐറ്റംസ് ഒക്കെ തീർന്നു. നെക്സ്റ്റ് വെജിറ്റേറിയൻ ആട്ടോ. എനിക്ക് കൂർക്ക ഒലത്തിയതാണ് നെക്സ്റ്റ് അമ്മ തന്നത്. ഇതും എനിക്ക് ചോറിൻ്റെ കൂടെ തൈരും അല്ലെങ്കിൽ ഇച്ചിരി അച്ചാറോ ചമ്മന്തിപ്പൊടിയോ ഉണ്ടെങ്കിൽ അതും മതിയാവും. സോ ഇത്രയാണ് എനിക്ക് അമ്മ തന്നു വിട്ടത്. ഇതിലേതെങ്കിലും നിങ്ങളുടെ ഫേവറേറ്റ് food ഐറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank you.